നമസ്കാരം. ഭാരതീയരുടെ സുരക്ഷ, ഇതിന് നരേന്ദ്രമോദി സർക്കാർ നൽകുന്ന പ്രാധാന്യം അത്രമേൽ വലുതാണ്. കഴിഞ്ഞ 10 വർഷത്തിനിടെ മോദി സർക്കാരിന്റെ ഓരോ നിർണായക നീക്കങ്ങളും അത് തന്നെയാണ് തെളിയിക്കുന്നത്. ഇപ്പോഴിതാ മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ budget പുറത്തു വരുമ്പോൾ പ്രതിരോധത്തിനായി വകയിരുത്തിയിരിക്കുന്നത് കുറച്ചൊന്നുമല്ല എന്നാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിൽ രാജ്യത്തിന്റെ പ്രതിരോധ രംഗത്തിനായി വകയിരുത്തിയിരിക്കുന്നത് 6.21 ലക്ഷം കോടി രൂപയാണ്. രാജ്യത്ത് പൊതു തിരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുൻപായി കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ഇടക്കാല ബജറ്റിലും ഇതേ തുക തന്നെയായിരുന്നു പ്രതിരോധത്തിനായി നീക്കിവച്ചിരുന്നത്. 2024-25 സാമ്പത്തിക വർഷത്തേക്കുള്ള സർക്കാരിന്റെ മൊത്തം ബജറ്റിന്റെ 12.9% 6.21 ലക്ഷം കോടി രൂപയാണ് രാജ്യത്തിന്റെ പ്രതിരോധ രംഗത്തിനുള്ള വിഹിതമായി ഇപ്പോൾ നീക്കിയിരിക്കുന്നത്. അതേസമയം പ്രതിരോധത്തിനായി ഏറ്റവും കൂടുതൽ തുക വകയിരുത്തിയിരിക്കുന്നതിന് ധനമന്ത്രി നിർമ്മലാ സീതാരാമനെ പ്രതിരോധ മന്ത്രി rajnathsingh അഭിനന്ദിച്ചു. 2024-25 കേന്ദ്ര ബജറ്റിലെ പ്രഖ്യാപനങ്ങൾ അനുസരിച്ച് സായുധ സേനയ്ക്കുള്ള ശമ്പളമൊഴികെയുള്ള റവന്യൂ ചെലവുകൾക്കായി 92,088 കോടി രൂപയാണ് നീക്കിവച്ചിട്ടുള്ളത്. സായുധ സേനയുടെ പെൻഷൻ ചെലവുകൾക്കായി 1.41 ലക്ഷം കോടി രൂപയും അതിർത്തികളിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിനായി 6,500 കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. പ്രതിരോധ പെൻഷനുകൾക്കായി 1,41,205 കോടി രൂപയും പ്രതിരോധ സേവനങ്ങൾക്കായി 2,82,772 കോടി രൂപയും പ്രതിരോധ മന്ത്രാലയത്തിന് 15,322 കോടി രൂപയും മൊത്തം റവന്യൂ ചെലവ് 4,39,300 കോടി രൂപയാണ്. പ്രതിരോധ സേവനങ്ങൾക്കായുള്ള മൂലധന വിഹിതത്തിൽ വിമാനങ്ങൾക്കും എയ്റോ എഞ്ചിനുകൾക്കുമായി 40,777 കോടി രൂപയും മറ്റു ഉപകരണങ്ങൾക്കായി 62,343 കോടി രൂപയും നീക്കിവച്ചു. കൂടാതെ നാവികസേനയ്ക്ക് നേവൽ ഡോക്യാർഡ് പദ്ധതികൾക്കായി 6,830 കോടി രൂപയും നീക്കിവച്ചിട്ടുണ്ട്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിനായി 7,651 കോടി രൂപയും DRDOയ്ക്ക് 23,855 കോടി രൂപയും കേന്ദ്ര ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. നാവികസേനയ്ക്കും ഇന്ത്യൻ വ്യോമസേനയ്ക്കും യഥാക്രമം 32,778 കോടി രൂപയും 42,223 കോടി രൂപയും ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും പ്രതിരോധ സാങ്കേതിക വിദ്യയിലും നിർമ്മാണത്തിലും ആത്മനിർഭരത കൈവരിക്കുക, സായുധ സേനയെ ആധുനിക ആയുധങ്ങൾ ഉപയോഗിച്ച് സജ്ജമാക്കുക, യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നിവയാണ് ബജറ്റിലൂടെ ലക്ഷ്യമിടുന്നത്.